വേദിയിലെ അധ്യക്ഷൻ, അതുപോലെ ഈ ഉദ്ഘാടന വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ശ്രീകണ്ഠൻ അവർകൾ, അതുപോലെ വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികൾ, മറ്റു വിശിഷ്ട അതിഥികൾ, പ്രിയമുള്ള രക്ഷിതാക്കളെ, കുട്ടികളെ, നിങ്ങളെല്ലാവരും കുട്ടികളുടെ കലാപരിപാടികൾ കാണാൻ ആകാംക്ഷയോടെ ഇരിക്കുകയെന്നറിയാം. വലിയൊരു പ്രസംഗം ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നറിയാം. അതിൻ്റെ ഇടയിൽ പാട്ട് പാടിയാൽ നിങ്ങൾ എന്നെ ആരും ഒന്നും വിചാരിക്കരുത്. കാരണം കുട്ടികളുടെ പാട്ടും കളിയും കേൾക്കാൻ വന്നവരാണ്. നിർബന്ധിച്ചപ്പോൾ രണ്ടുപേര് പാടിയതാണ് എന്ന് ആദ്യം തന്നെ അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ എൻ്റെ ഒരു കർത്തവ്യം ഇവിടുത്തെ സപ്ലിമെന്റ് പ്രകാശനമായിരുന്നു. വിവേകം ഡോട്ട് കോം എന്നുള്ള പേരിൽ ഈ സ്കൂളിൽ ഈ ഒരു വർഷം നടത്തിയ വിവിധ പ്രവർത്തനങ്ങളുടെ ഒരു വിവരണമാണ് അതിൽ കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകളിൽ ഒരു സ്കൂളാണ് കാരക്കുത്ത് സ്കൂള്. നിരവധിയായ കുട്ടികൾ പഠിക്കുന്നു. കുട്ടികളുടെ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെയധികം ശ്രദ്ധയൂന്നിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകരും രക്ഷകർത്താക്കളും ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടെന്ന് നേരിട്ട് അറിവുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ ടീച്ചർ സൂചിപ്പിച്ച പോലെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാവിധ അന്തരീക്ഷവും ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള സർക്കാർ സ്കൂളുകളിലുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിരവധിയായ നേട്ടങ്ങളാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തെ അപേക്ഷിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് കുട്ടിക്കും അവർക്ക് വേണ്ട സൗകര്യം നമ്മുടെ സാധാരണ സ്കൂളുകളിൽ ലഭിക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ മുതുതലയിലും നടന്നുകൊണ്ടിരിക്കുന്നത്, മുതുതല പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ സാധാരണക്കാരായ മക്കള് പഠിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാൻ വേണ്ടിയാണ് സർക്കാരും പൊതു വിദ്യാഭ്യാസ വകുപ്പും കൂടിയിട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അത് പരമാവധി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക, അതിന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മക്കളെ പഠിക്കുവാനും പഠിപ്പിക്കുവാനും അവരെ കഴിയുന്നത്ര ഉയരങ്ങളിൽ എത്തിക്കാനുള്ള പരിശ്രമമാണ് രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. കുട്ടിയുടെ കഴിവിനെ അറിഞ്ഞ് അതിനെ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് അവരെ നല്ല പ്രതിഭകളായി വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള കൂട്ടായ പ്രവർത്തനമാണ് വിദ്യാലയ അന്തരീക്ഷത്തിൽ ഉണ്ടാവേണ്ടത്. ഇവിടെ ഇപ്പൊ വാർഷികങ്ങൾ നടക്കുന്ന എല്ലാ സ്കൂളുകളിലും വളരെ അധികം ജനക്കൂട്ടങ്ങൾ, രക്ഷിതാക്കളും എല്ലാവരെയും കൂട്ടായ വലിയ പ്രവർത്തനമാണ് കാണാൻ കഴിഞ്ഞത്. അത് വളരെ സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഒത്തുകൂടാൻ കഴിയുന്നതും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. ഇനി നാളെ മേലാ ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇത്തരം കൂടിച്ചേരലുകൾക്കും എല്ലാത്തിനും അവസരം ഉണ്ടാവട്ടെ. ഇവിടെ ഇന്ന് ഒരുപാട് കുട്ടികൾ പിന്നെ കലാപ്രകടനങ്ങളിലൂടെ നിരവധി പ്രകടനങ്ങളിലൂടെ കാഴ്ചവെക്കുന്നുണ്ട്. അവർക്ക് നന്നായി അതെല്ലാം ചെയ്യാൻ കഴിയട്ടെ, ഭാവിയിലും അവർ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിലുപരി മുഹമ്മദ് മാഷ് മാഷും ടീച്ചറും എൻ്റെ വാർഡിലെ രണ്ട് സ്കൂളുകളിലായിട്ടാണ് ഉണ്ടായിരുന്നത്. മാഷ് ഇപ്പോഴാണ് റിട്ടയർമെന്റ് ചെയ്തത്. അവരുടെ മോളക്ക് വേണ്ടി ഒരു സമ്മാനം നൽകാൻ കഴിഞ്ഞതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്. എനിക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുട്ടി തന്നെയാണ് അത്. സാധാരണ നമ്മുടെ സ്കൂളുകളിലൊക്കെ പഠിച്ച് വളർന്ന് ഇന്ന് വലിയൊരു നിലയിലെത്തി ഇരിക്കുന്ന ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് മുഫീദ എത്തട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ നിരവധി നേട്ടങ്ങൾ വിവിധ മേഖലകളിൽ കൈവരിച്ച കുട്ടികളുണ്ട്. അവർക്ക് ഇനിയും കൂടുതൽ നേട്ടങ്ങളിൽ എത്തട്ടെ, എത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സപ്ലിമെന്റ് പ്രകാശനം ചെയ്തതായും കുട്ടികൾക്ക് എല്ലാവിധ അനുമോദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.